സോ ഗൈസ്, ഹലോ, ഞാനിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ റിവ്യൂ പറയാൻ വേണ്ടിയിട്ടും കാര്യങ്ങൾക്കൊന്നും വന്നതല്ല. പക്ഷേ എല്ലാവരും പറയുന്നുണ്ട് നല്ല പടമാണ്, I mean നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് കൊള്ളാമെന്ന് പറയുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു വായത്ത് ഞങ്ങൾ മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കുറച്ച്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ റിവ്യൂ പറയാൻ വേണ്ടിയിട്ടൊന്നും വന്നതല്ല. പക്ഷേ വെറുതെ സർപ്രൈസ് ഒന്നും ആരും എല്ലാവരോടൊന്നും പറയരുത് കേട്ടോ പ്ലീസ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അകത്ത് ഇനി പിന്നെ എന്താ പറയുക, ചില ആൾക്കാർ ഇപ്പം തന്നെ പറഞ്ഞു മമ്മൂട്ടി ഉണ്ടെന്ന്. ശരിക്കും മമ്മൂട്ടിയൊന്നും ഇല്ല. മമ്മൂട്ടി ഇത് ബറോസിന്റെ അങ്ങനെ എന്തോ ഒരു ഷൂട്ട് ചെയ്തോ അങ്ങനെ എന്തോ ഒരു സാധനം വെറുതെ കാണിച്ച് കഴിഞ്ഞിട്ട് തമിഴിലാക്കിയിട്ടിരിക്കുന്നത്. പിന്നെ ആറാട്ടണ്ണനെ പറ്റി ഞാൻ ജസ്റ്റ് ഇത് കണ്ടപ്പോൾ പറഞ്ഞു ആറാട്ടണ്ണന് മമ്മൂട്ടിയാണ് ഇതിന് നല്ല ചെയ്യാൻ പറ്റിയൊരു ഇത് ക്യാരക്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വാദമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ മൂപ്പര് അവിടെ എന്തായിട്ടുണ്ടോയെന്ന് അറിയില്ല. കുറച്ച് കഴിഞ്ഞ് ഞാൻ അറിയാൻ വല്ല അടിയും കിട്ടിയിട്ടൊക്കെ ഉണ്ടോയെന്ന്. ഞാൻ ആക്ച്വലി മാങ്ങ പറിക്കാനാണ് പോകുന്നത്. റമദാൻ മാസത്തിൽ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ പടത്തിനും പോയിട്ടില്ല. ഇവിടെ പരിയിൽ ഇങ്ങനെ കുത്തിരിക്കാന്നല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും പോയിട്ട് കാണണം, തിയേറ്ററിൽ തന്നെ പോയി കാണണം എന്തായാലും, അത്ര തന്നെ ഉള്ളൂ. നമുക്ക് വേറെ ഒരു ഗിംബൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പഠിക്കണം. ഇവിടുന്ന് അങ്ങനെ ഷെയ്ക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. ഞാൻ ഞങ്ങളെ മാങ്ങ കാണിച്ചു തരാം. മാങ്ങ കുറേ ഉണ്ട് കണ്ടോ. ഇത് ആക്ച്വലി കണ്ടോ, ഇവിടെ ഒരു മൂച്ചിയുണ്ട്, അപ്പുറത്തൊരു മൂച്ചിയുണ്ട്. ഇത് നമുക്കിങ്ങനെ മാങ്ങ വേണമെങ്കിൽ ഇങ്ങനെ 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 പറിക്കാം. പക്ഷെ ഇത് പഴുത്തിട്ടില്ല. ഓക്കെ, ഒരു മിനിറ്റിന്റെ വീഡിയോ കണ്ടോ. ഇതൊക്കെ നമ്മളെ തൊട്ടടുത്ത് തന്നെ മാങ്ങ, നല്ല മാങ്ങ. മറ്റേ 1x ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടി ക്ലിയർ ഉണ്ടാവും. കൊള്ളാം. എല്ലാ മാങ്ങയും ഇതാക്കിയിട്ടുണ്ട്. ഇന്നലെയൊക്കെ ആക്ച്വലി ഇവിടെ നല്ല മഴയായിരുന്നു. അപ്പോൾ കുറേ മാങ്ങ ചാടിയിട്ടുണ്ടാവും മേ ബി. കാക്കു എന്തോ രാവിലെ തന്നെ വന്നിട്ട് എടുത്തൊക്കെ കൊണ്ടുപോയിരുന്നു. മാങ്ങ നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റും. നോമ്പായി പോയി, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നല്ലൊരു ക്ലോസപ്പിൽ ഇങ്ങനെ മാങ്ങ വിത്ത് എന്താ കടിക്കണ ഒരു ഷോട്ടൊക്കെ എടുക്കാമായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ കുറേ മാങ്ങ ഉണ്ട്. ഞാൻ എന്താ വെച്ചാൽ ഇവിടുന്ന് എനിക്ക് പെരുന്നാൾ കഴിഞ്ഞിട്ട് പോകുമ്പോഴത്തേനും ഞാൻ ഏകദേശം കുറച്ച് മാങ്ങ ഒക്കെ പറിച്ചിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അർബാബു don't be sad. മാങ്ങ നമ്മൾ എന്തായാലും പറിച്ച് കൊണ്ടുവരും. ഫുൾ മാങ്ങയാണ്. ഇപ്രാവശ്യം കുറേ മാങ്ങ ഉണ്ടായിട്ടുണ്ട്, അത്യാവശ്യം മാങ്ങ. അതിന്റെ മേലൊക്കെ ഫുൾ മാങ്ങയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ഈ മാങ്ങ ഉണ്ടല്ലോ, അത് വേറെ വെറൈറ്റി ഒരു മാങ്ങ. അതിന് ഇപ്രാവശ്യം ഒരുപാട് മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അതായത് ഞാനിപ്പോൾ സൂം ഇത് കാണിച്ചു തരാം ഒന്ന് കണ്ടോ, അവിടെയൊക്കെ മാങ്ങ. പക്ഷേ അത് അത്യാവശ്യം കൊള്ളാം. പക്ഷേ എന്താ പറയുക, ആദ്യം അത് എന്താ പറയുക, 1x 3x 1x 1x. അത് കയറണമെന്നുണ്ടെങ്കിൽ നല്ല പുളിറുമ്പുണ്ട് അതിന്റെ മേലെ. ഇനി ഈ മൂച്ചിമ്മ എനിക്ക് അറിയത്തില്ല. ഇവിടെ ശരിക്കും ഞങ്ങൾക്കൊരു എന്താ പറയുക, ഒരു നാടൻ മാങ്ങന്റെ ഇതുണ്ടായിരുന്നു, അതിപ്പോൾ ഇല്ല. എന്തായാലും ഇതുമൊത്തം ഞാനൊരു കയറി പറിച്ചിനൊരു വ്ളോഗാക്കിയിട്ട് തന്നെ ഇടാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ സോ ഗൈസ്, എന്തായാലും ഞാൻ 1x ആക്കിയിട്ട് തരാം. സോ ഗൈസ്, എനിക്കറിയത്തില്ല പിന്നെ പടത്തിനെ പറ്റി എല്ലാവരും പറയുന്നുണ്ട് നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ചെയ്യണം, സർപ്രൈസൊക്കെ പറഞ്ഞ പോലെ തന്നെ കാണാൻ മാത്രമൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ടവർ ആകെ ചിലപ്പോൾ ഒരു 300 ആൾക്കാരായിട്ട് നമ്മൾ ഈ വീഡിയോ കാണുള്ളൂ. ആ 300 ആൾക്കാരിൽ ചിലപ്പോൾ ആരെങ്കിലൊക്കെ ഒരാൾ കണ്ടിട്ടുണ്ടെങ്കിൽ പടം എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ മാത്രം മതി.
ആ മറ്റേ സർപ്രൈസ് ഒന്നും പറയാൻ നിൽക്കരുത്. ഓക്കെ, പിന്നെ നല്ല വെയിലുണ്ട്, ടാൻ അടിക്കും. അപ്പം ഞാനിവിടുന്ന് പോട്ടെ. വേറെ എന്താ പറയുക, എന്നാലും ചെറിയ മൂച്ചയാണ്. ഞങ്ങളെന്താ വെച്ച് കഴിഞ്ഞാൽ കേട്ടോ, ഓ സോ ഗൈസ് പുളിയറുമ്പുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം കയറൽ കുറച്ച് ടാസ്ക് ആയിരിക്കും. ഇപ്പം തന്നെ കാലുമൂടെ കയറിയിട്ട് പുളിയറുമ്പടെ കയറും പെട്ടെന്ന്, വലിയ സുഖമൊന്നും ഉണ്ടാവില്ല കടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ 4 മിനിറ്റിൻ്റെ വീഡിയോ അത്രേ ഉള്ളൂ. എന്തായാലും പടം സൂപ്പറാവട്ടെ, അത്ര തന്നെ നമുക്ക് പറയാനുള്ളൂ. നമ്മളെ റിവ്യൂ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല ഗൈസ്, നമ്മൾ വെറുതെ ഇത്. എന്നാലും കേട്ടോ, ഇത്ര അടുത്ത് ഇങ്ങനെ മാങ്ങ കാണുമ്പോൾ തന്നെ പൊട്ടിച്ചാനായിട്ട് തോന്നില്ല. പക്ഷേ കുട്ടികളൊന്നും കാണുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് കാട്ടിലായതുകൊണ്ട് ഞങ്ങളിവിടെ കുറേ കാടാണ് കേട്ടോ. ഇതൊക്കെ കാടാണ്. ഇതിനുള്ളിൽ കൂടെ വരുമ്പോൾ തന്നെ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ പാമ്പ് കടിച്ചോ പാമ്പ് കടിച്ചോ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ഇവിടെ ആയതുകൊണ്ട് ഇത്രയും വലിയ മൂച്ചിൻ്റെ ആയതുകൊണ്ട് ആരും കണ്ടിട്ടില്ല. ബാക്കിയുള്ള മൂച്ചുമക്കൊക്കെ എല്ലാവരും പോകുള്ളൂ. എന്തായാലും ഈ മൂച്ചുമ്മ കയറിയിട്ട് പറിക്കണ വീഡിയോയും ഇതുമ്മ കയറിയിരിക്കണ വീഡിയോസും ഞാൻ എന്തായാലും ഇടാം കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ bye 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 bye.